കോഴിയിറച്ചി പാകം ചെയ്യുന്നതിന് മുമ്പ് കഴുകരുത്. പൊതുവെ ചിക്കൻ വിഭവങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. പാകം ചെയ്യുന്നതിന് മുമ്പ് കോഴിയിറച്ചി ദീർഘനേരം പൈപ്പിൻ ചുവട്ടിൽ കഴുകിയാണ് നാം ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ കോഴിയിറച്ചി കഴുകി ഉപയോഗിക്കരുത് എന്നാണ് യു കെ നാഷണൽ ഹെൽത്ത് സർവീസിന്റെ പഠനം. കൂടുതൽ വിവരങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. ചിക്കൻ പാകം ചെയ്യുന്നതിന് മുൻപ് കഴുകാൻ പാടില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. കേട്ടാൽ നെറ്റി ചുളിച്ചേക്കാം. കഴുകാതെ പാകം ചെയ്യണമെന്നോ ചോദ്യവും ഉയരാം. എന്നാൽ പാകം ചെയ്യാത്ത കോഴി ഇറച്ചിയിൽ ക്യാമ്പിലോബാക്ടർ, സാൽമൊണല്ല തുടങ്ങിയ അപകടകാരികളായ ബാക്ടീരിയകളുണ്ട്. ഇത് വയറുവേദന, വയറിളക്കം, കടുത്ത ഭക്ഷ്യവിഷബാധ എന്നിവയ്ക്ക് കാരണമാകുന്നുണ്ട്. ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്നതിൽ പ്രധാനിയാണ് ക്യാമ്പിലോബാക്ടർ എന്ന bacteria. U K National Health Service വ്യക്തമാക്കുന്നതനുസരിച്ച് കോഴിയിറച്ചിയിൽ പൈപ്പിൽ നിന്ന് നേരിട്ട് വെള്ളമൊഴിച്ച് കഴുകുമ്പോൾ വെള്ളത്തിൻ്റെ തുള്ളികൾക്കൊപ്പം ഈ ബാക്ടീരിയകളും ചുറ്റുമുള്ള പാത്രങ്ങൾ, സിങ്ക്, നമ്മുടെ വസ്ത്രങ്ങൾ, കൈകൾ എന്നിവയിലേക്ക് പടരും. അൻപത് സെന്റിമീറ്റർ വരെ വെള്ളത്തുള്ളികൾ സഞ്ചരിക്കുമെന്നും ഇവർ പറയുന്നു. ഇവ അണുബാധ, പനി, ഛർദി, വയറിളക്കം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കുട്ടികൾ, പ്രായമായവർ, ഗർഭിണികൾ എന്നിവരെയാണ് കൂടുതൽ ഇത് ബാധിക്കുന്നത്. പ്രതിരോധശേഷി കുറഞ്ഞവരിലും അസുഖം വരാനിടയുണ്ട്. അതേസമയം ഇറച്ചിയിൽ നിന്ന് ഈ ബാക്ടീരിയയെ നീക്കാനുള്ള ഒരേ ഒരു മാർഗം ശരിയായ താപനിലയിൽ കോഴിയിറച്ചി നന്നായി വേവിക്കുക എന്നതാണ്. ചിക്കൻ പാകം ചെയ്യേണ്ട ഏറ്റവും കുറഞ്ഞ താപനില നൂറ്റി അറുപത്തിയഞ്ച് ഡിഗ്രിയാണ്. പാക്കേജിൽ നിന്ന് ചിക്കൻ എടുത്ത് തിളച്ച വെള്ളത്തിൽ നേരിട്ട് വയ്ക്കുക. ഈ ചൂട് എല്ലാ ബാക്ടീരിയകളെയും നശിപ്പിക്കും. എന്നിരുന്നാലും വൃത്തിയായി കഴുകാതെ ഉപയോഗിക്കാൻ പാടുള്ളവരായിരിക്കും ഏറെ ആൾക്കാരും. ചിക്കൻ കഴുകിയാണ് ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ കുഴിഞ്ഞ പാത്രത്തിൽ വെള്ളമെടുത്ത് ഇറച്ചി കഴുകിയ വെള്ളം ചുറ്റും വീഴാത്ത തരത്തിൽ കഴുകുക. ഇറച്ചി കഴുകിയ ശേഷം കൈകളും സിങ്കും തൊട്ടടുത്തുള്ള സ്ഥലവും പാചകം കഴിഞ്ഞാൽ ചിക്കൻ സൂക്ഷിച്ച പാത്രങ്ങളും സോപ്പ് ഉപയോഗിച്ച് നന്നായി വൃത്തിയാക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.